പ്രിയമുള്ളവരെ, തിരുവനന്തപുരം കോർപ്പറേഷനിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണവ സുരേഷിന്റെ വോട്ട് വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിമാറ്റിയതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിരിക്കുന്നു. ഇന്ന് വൈഷ്ണവ സുരേഷിന്റെ ഹിയറിംഗ് കേൾക്കണം. 2 ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം പ്രഖ്യാപിക്കണം. തീരുമാനം ഉചിതമല്ലെങ്കിൽ ഉചിതമായ തീരുമാനം, ഉചിതമായ ഇടപെടൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിരിക്കുന്നു. എന്തായാലും ഈ വാർത്ത തിരുവനന്തപുരം കോർപ്പറേഷനിലെ UDFന് പുത്തൻ ഊർജം നൽകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല, ഉണർവ് നൽകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ചില പ്രാദേശിക ചാനലുകളൊക്കെ റിപ്പോർട്ട് പ്രകാരം UDF വലിയ നേട്ടം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടാക്കും എന്ന രീതിയിലാണ്. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ UDFനെ സംബന്ധിച്ച് അപ്രാപ്യമല്ല എന്ന രീതിയിലുള്ള റിസൾട്ട് തന്നെയാണ്, വിശകലനങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ മുട്ടട വാർഡിലെ, വൈഷ്ണവ സുരേഷ് മത്സരിക്കുന്ന മുട്ടട വാർഡിലെ ഒരു റിസൾട്ട് എടുത്ത് നോക്കിയാൽ 2020-ലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ LDF അവിടെ 1275 വോട്ടുകൾ നേടി, BJP 704 വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തി, UDF 500 വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. പക്ഷേ 2023-ൽ ഈ മണ്ഡലത്തിൽ കോർപ്പറേഷൻ കൗൺസിലറുടെ മരണത്തെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നു. അപ്പോൾ LDF 1228 vote നേടുന്നു, BJP 765 വോട്ടുകൾ നേടുന്നു, UDF 1025 വോട്ടുകൾ നേടുന്നു. അതായത് നേരത്തെ 500 വോട്ടുകൾ മാത്രമുണ്ടായിരുന്ന UDF 700-ൽ പരം വോട്ടുകൾ നേടി, അധികം നേടി 1025 വോട്ടുകളിലേക്ക് എത്തുന്നു. വളരെ ചെറിയൊരു മാർജിനിൽ ഒന്നാം സ്ഥാനത്തുള്ള LDFുമായി പരാജയപ്പെടുന്നു. അതായത് നമ്മൾ ഈ ചിത്രങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ ഒരിക്കലും അപ്രാപ്യമല്ല UDFനെ സംബന്ധിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ. സ്ഥാനാർത്ഥികളുടെ അടിസ്ഥാനത്തിൽ ആണ് തിരുവനന്തപുരത്തുകാർ എപ്പോഴും വിധി നിർണ്ണയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നല്ല സ്ഥാനാർത്ഥികളെയാണ് ഇപ്രാവശ്യം UDF നിർത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും വൈഷ്ണവ സുരേഷിനെ പോലെയുള്ള ടെക്കികൾ അവരുടെ നേതൃത്വം നൽകുന്നതാകട്ടെ, ശബരിനാഥിനെ പോലെ സ്ഥിരപരിചയമുള്ള MLA ആക്കിയൊക്കെ ഇരുന്നിട്ടുള്ള, കോർപ്പറേറ്റായി ഉദ്യോഗതലങ്ങളിലൊക്കെ ഇരുന്നിട്ടുള്ള ആൾ, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വലിയ രീതിയിൽ തിരുവനന്തപുരത്തുകാർ ഇപ്രാവശ്യം UDFനെ പരിഗണിക്കുവാൻ സാധ്യതയുണ്ട് എന്ന വിശകലനം തന്നെയാണ് പ്രാദേശികമായി നടത്തുന്ന സർവേകളിലൊക്കെ വ്യക്തമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരുവനന്തപുരം ജില്ലയുടെ ഒരു കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ഏറ്റവും ദൗർബല്യമായ ജില്ലയാണ് തിരുവനന്തപുരം. പക്ഷേ ഇപ്രാവശ്യം congress കോർപ്പറേഷനിലാകട്ടെ, ജില്ലാ പഞ്ചായത്തിലാകട്ടെ, ഗ്രാമപഞ്ചായത്തിലാകട്ടെ വലിയ ഒരു യുവനിരയെ തന്നെ മത്സരരംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. KSUവിൻ്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി നബീൽ കല്ലമ്പലം, KSU ജില്ലാ പ്രസിഡന്റ് ഗോപു നയ്യാർ, നേമം ഷജീർ, അങ്ങനെ KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒരു യുവനിരയെ തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവരിൽ കുറച്ചധികം പേർ ഈ ഇലക്ഷനിൽ ജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ വിജയിക്കപ്പെടുന്ന യുവനിരയുടെ നേതൃത്വത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ കോൺഗ്രസിന് കഴിയും. അവർ യുവജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കും, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലും. അങ്ങനെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസിന്റെ സംഘടനാ ദൗർബല്യം പരിഹരിക്കപ്പെടുവാൻ കഴിയുമെന്നാണ് congress കരുതുന്നത്. എന്തായാലും അത് വലിയ രീതിയിലുള്ളൊരു വിശകലനം തന്നെയാണ്. പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ തന്നെയാണ് കോൺഗ്രസിന് തിരുവനന്തപുരം ജില്ലയിൽ സംഭവിക്കുന്നത് എന്ന് തന്നെയാണ് മാധ്യമങ്ങളുടെ വിശകലനവും പ്രത്യേകിച്ചും പ്രാദേശിക മാധ്യമങ്ങളുടെയൊക്കെ റിസൾട്ടും നമ്മൾ വിശദീകരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ സംബന്ധിച്ച് 2010-ൽ കോൺഗ്രസിന് 41 സീറ്റുണ്ടായിരുന്നു, 41 കൗൺസിലർമാരുണ്ടായിരുന്നു. 2015-ലാകുമ്പോൾ അത് 21 കുറയുന്നു. 2020-ആകുമ്പോൾ അത് 10 കൗൺസിലർമാർ, കോൺഗ്രസിന് 8ഉം 2 ഘടകകക്ഷികൾക്കും എന്ന രീതിയിലേക്ക് മാറുകയാണ്. അതായത് 2010-ൽ 41 കൗൺസിലർമാരുണ്ടായിരുന്ന സ്ഥലത്ത് 2020-ആകുമ്പോൾ 8 കൗൺസിലർമാർ എന്ന രീതിയിലേക്ക് കോൺഗ്രസിന് കുറയുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ശക്തമായ ഒരു നേതൃനിരയുമായിട്ടാണ് കോൺഗ്രസ് ഇറങ്ങുന്നത്. വലിയ രീതിയിലുള്ള നേട്ടം ഉണ്ടാകും എന്ന രീതിയിൽ തന്നെയാണ് മിക്കപ്പോഴും അവിടെ നിന്നുള്ള പ്രതികരണം ഉണ്ടാകുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തിന്റെ കോർപ്പറേഷൻ അകത്തുള്ളതും സമീപസ്ഥങ്ങളുമായ മണ്ഡലങ്ങളുടെയൊക്കെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ അവിടെ വ്യക്തികളെ നോക്കിയാണ് വോട്ടിടുന്നത്. ആ മണ്ഡലത്തിൽ നിന്ന് വ്യക്തികൾ വിജയിച്ചു പോയാൽ മണ്ഡലത്തിൽ നേട്ടമുണ്ടാകുകയാണെങ്കിൽ അവർ വോട്ടിടും എന്ന ഒരു സ്ഥിതി വിശേഷമുണ്ട്. നമ്മൾ ഈ രാജഗോപാലിനൊക്കെ എടുത്ത് നോക്കിയാൽ തിരുവനന്തപുരത്തുകാർ മിക്കപ്പോഴും BJP ശക്തമായി തുടങ്ങുന്നതിന് മുമ്പ് രാജഗോപാൽ അവിടെ മത്സരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അരുവിക്കര മണ്ഡലത്തിൽ ജി കാർത്തികേയൻ മരിച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ രാജഗോപാൽ മത്സരിക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ വോട്ടുകളുടെയൊക്കെ എണ്ണം എടുത്ത് നോക്കിയാൽ നമുക്കത് വ്യക്തമാകുന്നതാണ്. 34,145 വോട്ടുകളാണ് അവിടെ ബൈ ഇലക്ഷനിൽ രാജഗോപാൽ നേടിയത്. അതിനു മുമ്പ് 2011 ഇലക്ഷൻ നടക്കുമ്പോൾ BJP അവിടെ നേടിയത് 7,645 വോട്ടുകളാണ്. ഈ 2015 രാജഗോപാൽ 34,145 വോട്ടുകൾ നേടിയതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അരുവിക്കരയിൽ നിന്ന് BJP സ്ഥാനാർത്ഥി നേടുന്നത് 20,294 വോട്ടുകളാണ്. അതായത് രാജഗോപാൽ വരുമ്പോൾ അവിടെ വോട്ടുകൾ വർദ്ധിക്കുന്നു എന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇതേ കാര്യം നമ്മൾ വട്ടിയൂർക്കാവിൽ എടുത്ത് നോക്കിയാലും വട്ടിയൂർക്കാവിൽ K Muraleedharan MLA ആയിരുന്നു. അദ്ദേഹം 2019 വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് അവിടെ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പ്രശാന്ത് എന്ന വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ട് CPM വിജയിച്ചിട്ടുണ്ട്. കാരണം 2016 അവിടെ CPM സ്ഥാനാർത്ഥിയായിരുന്ന TN Seema നേടിയത് 40,491 വോട്ടായിരുന്നു. അതായത് മൂന്നാം സ്ഥാനത്താണ് അവിടെ എത്തിയത്. കുമ്മനം രാജശേഖരനായിരുന്നു രണ്ടാം സ്ഥാനത്ത്. പക്ഷേ 2019 ഉപതെരഞ്ഞെടുപ്പിൽ CPM 54,833 വോട്ടുകൾ നേടി 14,465 വോട്ടുകൾക്ക് വിജയിക്കുന്നു. അതായത് സ്ഥാനാർത്ഥികൾക്ക് തിരുവനന്തപുരത്തുകാർ ഒരു പ്രാധാന്യം കൊടുക്കാറുണ്ട്. അത് പ്രശാന്തായാലും ഒ രാജഗോപാലായാലും ശശി തരൂരിന്റെ കാര്യം എടുത്താലും അങ്ങനെ തന്നെയാണ് എന്നൊരു വസ്തുതയുണ്ട്. ശശി തരൂരും ഈ അദ്ദേഹം ജയിച്ചാൽ മണ്ഡലത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും എന്നതുകൊണ്ട് അദ്ദേഹത്തെ ജനങ്ങൾ വിജയിപ്പിക്കുന്നതാണ്. ആ ഒരു അവസരം അല്ലെങ്കിൽ ആ ഒരു പരിഗണന കോർപ്പറേഷൻ ഇലക്ഷനിൽ ഇപ്പോൾ കോൺഗ്രസിന് കിട്ടും എന്ന ഒരു വലിയ വിശകലനം തന്നെ തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് പ്രാദേശിക മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. നമ്മൾ ലോക്സഭാ ഇലക്ഷൻ്റെയൊക്കെ റിസൾട്ട് എടുത്ത് നോക്കിയാലും വ്യക്തമാണ്. കാരണം രാജഗോപാൽ മത്സരിക്കുമ്പോൾ അവിടെ വലിയ മാർജിനൊന്നുമില്ലാതെയാണ് ശശി തരൂർ വിജയിച്ചു വരുന്നത്.
15-ലായാലും അതിനുശേഷം ഇപ്പോൾ 2024-ൽ രാജീവ് ചന്ദ്രശേഖർ വരുമ്പോഴും 16,000-ൽ പരം വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് അവിടെ ശശി തരൂർ വിജയിക്കുന്നത്. അതായത് അവിടെ രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചാൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയാകും, മണ്ഡലത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യും എന്ന ഒരു ധാരണ തിരുവനന്തപുരത്തുകാർക്കുള്ളത് കൊണ്ട് രാജീവ് ചന്ദ്രശേഖർക്ക് അധികമായി വോട്ടിടുന്നു എന്നാണ് വസ്തുത. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ഒ രാജഗോപാലിൻ്റെ ഒരു കാര്യമെടുത്താൽ, ഒ രാജഗോപാൽ 2024-ൽ അവിടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ PK Vasudevan നായരാണ് ആ ഇലക്ഷനിൽ വിജയിക്കുന്നത്. അന്ന് ഒ രാജഗോപാൽ മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. 2,28,052 വോട്ടുകൾ നേടി. രണ്ടാം സ്ഥാനത്ത് VS Shivakumar ആയിരുന്നു. 2004-ലെ ഇലക്ഷന് ശേഷം അവിടെ PK Vasudevan Nair മരിക്കുന്നു. അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 2005-ൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ ഒ രാജഗോപാൽ മത്സരിക്കുന്നില്ല, CK പത്മനാഭനാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പോൾ BJPക്ക് വേണ്ടി CK Padmanabhan നേടുന്നത് 36,690 വോട്ടുകളാണ്. അതായത് രാജഗോപാൽ മത്സരിക്കുമ്പോൾ 2,28,052 വോട്ടുകൾ നേടിയ സ്ഥലത്ത് CK Padmanabhan മത്സരിക്കുമ്പോൾ 36,690 വോട്ടുകൾ മാത്രമാണ് നേടുന്നത്. അതായത് അവിടെ സ്ഥാനാർത്ഥിത്വത്തിന് ഒരു പ്രാധാന്യമുണ്ട് തിരുവനന്തപുരത്തെ സംബന്ധിച്ച്. രാജഗോപാലിന് അവിടെ ആളുകൾ പ്രാമുഖ്യം കൽപ്പിക്കുന്നു, ശശി തരൂരിന് കൽപ്പിക്കുന്നു, CPM-ന്റെ പ്രശാന്തിന് കൽപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ വൈഷ്ണവ സുരേഷിനെ പോലെയുള്ള യുവനിരയെ congress അവിടെ രംഗത്തിറക്കിയത് കൊണ്ട് തന്നെ കോൺഗ്രസിന് അനുകൂലമായി കോർപ്പറേഷന്റെ രാഷ്ട്രീയ ചിത്രം തിരിയുവാൻ സാധ്യതയുണ്ട് എന്ന വിശകലനം വരികയാണ്. congress ഒരു പക്ഷേ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്തേക്കാം എന്ന വലിയ നിഗമനം തന്നെ തിരുവനന്തപുരം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പ്രാദേശിക പ്രസിദ്ധീകരണങ്ങളിൽ നൽകുന്ന അഭിപ്രായ സർവേകളിൽ സൂചനകളുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.